എൻ്റെ പേര് അബ്ദുൽ ജലീൽ, ഉണ്ണിയാൽ സ്ഥലം. ജോലി ആദ്യം ആദ്യം വർക്ക്ഷോപ്പിലായിരുന്നു, മെക്കാനിക്കായിരുന്നു. ഇപ്പോൾ പെയിൻറ്റിങ്ങും പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. എൻ്റെ ലോഫ്റ്റിൻ്റെ വീട് പേര് ജലീൽ ടോപ്പ് മോസ്റ്റ് എന്നാണ്. പലതരം മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ പതിമൂന്നര ടൂർണമെൻറ്റാണ് നടക്കുന്നത് കൂടുതലും. ഇപ്പോഴാണ് ഇപ്പോൾ അൺലിമിറ്റഡ് ടൂർണമെൻറ്റൊക്കെ വന്നിട്ടുള്ളത്. പതിമൂന്നര ടൂർണമെൻറ്റേക്ക് പറപ്പിക്കാൻ നമ്മൾ കൂടുതലും കൂടുതൽ ഓവർ ടൈം പറക്കാത്ത ഒരു മീഡിയം ലെവലിലുള്ള പ്രാവുകളാണ് നമ്മളിവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പാർട്ണർ ഇപ്പോൾ ഗൾഫിലാണ്. അപ്പോൾ അവന് അവിടെയാണ്. ഇപ്പോൾ ഞാൻ ഒറ്റക്കാണ് പ്രാവുകളൊക്കെ കൊണ്ടെടുക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത് വർഷത്തോളമായിട്ടുണ്ടാവും പറവ പ്രാവുകളായിട്ട് മുന്നോട്ട് പോകുന്നത്. നമ്മളെ ചെറുപ്പം മുതലേ നമ്മളെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ അപ്പുറത്തൊരു വീടുണ്ട്, ആ വീട്ടിൽ നിന്നാണ് പറവകളെ കണ്ടിട്ടുള്ളത്. ചെറുപ്പം മുതലേ നമ്മൾ അവിടെ നിന്നാണ് പ്രാവളെ പറവ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ വീട്ടിൻ്റെ ബിൽഡിങ് ബാർപ്പ് ഓട്ടിൻ്റെ മേലൊക്കെ വന്നിട്ട് പ്രാവിരിക്കുക, അങ്ങനെയൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയതാണ്. വീട്ടിൽ സ്വന്തമായിട്ട് പ്രാവുകളെ വളർത്തണമെന്ന് പറഞ്ഞാൽ നമ്മളെ ഫാദർ ജോലിക്ക് പോയിരുന്നൊരു പ്രാവളെ ഒരു പ്രാവിനെ മയത്ത് വീണ് കിട്ടിയിട്ട് കൊണ്ടുവന്നിട്ടാണ് ആ പ്രാവ് വന്നാണ് പിന്നീട് ഇങ്ങനെ പ്രാവളെ സ്വന്തമായിട്ട് തുടങ്ങൽ തുടങ്ങി. മറ്റുള്ളവരടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ പ്രാവളെ കണ്ടിട്ടും തീറ്റ കൊടുത്തിട്ടൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോയിരുന്നു. ഇപ്പോൾ സ്വന്തമായിട്ട് നമ്മളെ പ്രാവുകളായിട്ടാണ് നമ്മൾ കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഒന്നാമത് ഇവിടെ ഓരോരുത്തരുടെ പറവപ്രാവുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്രേസ് കണ്ടിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ ഫാദർ ഒരു പ്രാവ് കൊണ്ടുവന്ന് വന്നപ്പോഴും പിന്നെ അതിനോട് അങ്ങനെ ഒരു ചെറിയ കൂടുണ്ടാക്കി അങ്ങനെ വെച്ച് മുന്നോട്ട് വന്ന് പിന്നെ കുറച്ച് കാലം ബന്ധാക്കി പിന്നെ വീണ്ടും നമ്മൾ പറപ്രാവിലേക്ക് വീണ്ടും തുടങ്ങി. ഇത് ഒന്നാമത് നിർത്തി കഴിഞ്ഞാൽ പിന്നും പിന്നും നമ്മൾക്ക് വെക്കണം എന്നുള്ളൊരു ഇതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് പറവനെ കളക്ട് ചെയ്തത് ഒരു അക്വേറിയ കടയിൽ നിന്നാണ്. തിരൂരുള്ള ഒരു അക്വേറിയ കടയിൽ നിന്നാണ് പ്രാവിനെ തന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മളവിടെ ഒരു പ്രായമുള്ളൊരു ടീം, ഒരു നാടൻ പ്രാവൊക്കെ വളർത്തുന്ന ആളടുത്തുനിന്നും പോയിട്ട് വാങ്ങിയിട്ടുണ്ട്. കുറേ പ്രാവുകൾ നമ്മൾ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ നമ്മളെ പറ്റിച്ചിട്ടുണ്ട്. പിന്നീട് ഇങ്ങനെ വാങ്ങി വാങ്ങി കുറേ മനസ്സിലായി. പിന്നെ നമ്മളെ കയ്യിലുള്ള പറന്ന ഓരോ പ്രാവിനെ നമ്മൾ ജോഡി ചേർത്ത് അതിൽ കുട്ടികളെടുത്ത് പറത്തിയപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി സക്സസ് ആയിട്ടുള്ളത്. പുറത്തുനിന്ന് വാങ്ങിയിട്ട് കുറേ ആൾക്കാരുടെ അടുത്ത് വാങ്ങി ജോഡി തന്നെ വാങ്ങിയിട്ടും കുട്ടികൾ പറക്കാതിരുന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ കൂടുതൽ നമ്മുടെ അടുത്ത് പറന്നിട്ടുള്ള പ്രാവ് എന്ന് വെച്ചാൽ നമ്മൾ ജോഡിയിട്ട് ആ പറന്ന പ്രാവുകളെ തമ്മിൽ ജോഡിയിട്ട് കുട്ടികളെടുത്തിട്ടാണ് നമ്മുടെ അടുത്ത് പ്രാവ് പറന്നിട്ടുള്ളത്.
നമ്മൾ ഓരോരുത്തർക്കും കണ്ടിട്ടും കേട്ടിട്ടും കുറേ ഒരുപാട് കുറേ ആൾക്കാരായിട്ട് നമ്മൾ സംശയങ്ങൾ ചോദിക്കലുണ്ട്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത് പെരുമ്പിലാവുള്ള രജീഷ് എന്ന് പറഞ്ഞ ഒരുത്തനാണ്. അവനാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങളും പ്രാവെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ആ ഇല്ല അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമാണ് പ്രാവ് പറന്നിട്ടുള്ളത്. അതിൻ്റെ മുമ്പ് പ്രാവ് പറന്നിട്ടുണ്ട്, പക്ഷേ നമുക്ക് നല്ല ടൈമിലേക്ക് വന്നിട്ടില്ല. പിന്നെ നമ്മളെ പാർട്ണറിൻ്റെ കൂടെ വളർത്തിയിട്ട് കുറച്ച് അപ്പുറത്ത് വളർത്തിയിട്ട് ഒരു ഒമ്പത് സംതിങ് പറന്നിട്ടുണ്ട്, ഒരു ഏഴ് പതിനൊന്ന് വരെ പറന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ തന്നെ വീണ്ടും കൊണ്ടുവന്നിട്ട് ആ ഒരു കൊല്ലം ഒരു ഏരിയ ടൂർണമെൻറ്റ് എം പി എഫിൻ്റെ ഏരിയ ടൂർണമെൻറ്റിൽ സെക്കൻഡ് പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് പ്രൈസ് ഉണ്ട് ഒരു ആറ് അൻപത്തി മൂന്നിലേറ്റ്. പിന്നത്തെ പിറ്റത്തെ കൊല്ലമാണ് കേരള pigeon വാട്സപ്പ് ഗ്രൂപ്പിലും എം പി എഫ് എക്കാണ് കൂടുതലും പ്രാവ് വിട്ടിട്ടുള്ളത്. പറവ ട്രെയിനേഴ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിലേക്കും വിട്ടിക്കണ്. അതിലൊരു ആറ് അൻപത്തി നാല് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എം പി എഫിൻ്റെ ഏരിയ ടൂർണമെൻറ്റിലേക്ക് ഒരു സെക്കൻഡ് പ്രൈസ് ഉണ്ട്. പിന്നെ M P F Tirur committee ഞങ്ങൾ നടത്തുന്ന കമ്മിറ്റിയിലൊരു ആറാം സ്ഥാനം ഉണ്ടായിരുന്നു, ഒരു ഏഴ് പതിനെട്ട് പറഞ്ഞിട്ട്. പിന്നെ പറഞ്ഞത് കേരള pigeon വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു പതിമൂന്ന് പത്തൊമ്പത് പറഞ്ഞിട്ടുണ്ട്. എം പി എഫ് എയിലുണ്ട്. പിന്നെ വാട്സപ്പ് കേരള pigeon വാട്സപ്പിലുണ്ട്. പിന്നെ കുറേ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. പിന്നെ കൂടുതലും കമ്മിറ്റികളാണ്. നമ്മളിപ്പോൾ എല്ലാ കമ്മിറ്റിയിലും വിടാൻ താല്പര്യമുള്ള ആളാണ്. അതുകൊണ്ട് നമ്മൾ ഏതൊക്കെ കമ്മിറ്റി നമ്മളെടുക്കുക അതിലൊക്കെ നമ്മൾ ടൂർണമെൻറ്റിലേക്ക് പങ്കെടുക്കാൻ കൂടുതലും നിൽക്കലുണ്ട്. മത്സരങ്ങൾ ട്വൻറ്റി ട്വൻറ്റി ഉണ്ട്, പന്ത്രണ്ട് മണി മുതൽ ഏഴര വരെ പറപ്പിക്കുന്ന മത്സരമുണ്ട്. പിന്നെ പത്ത് മണി മുതൽ ഏഴര വരെ പറപ്പിക്കുന്ന മത്സരമുണ്ട്. പതിമൂന്നര ഉണ്ട്. ഇപ്പോൾ അൺലിമിറ്റഡ് നമ്മൾ മലബാർ ഭാഗത്ത് ഇപ്പോൾ അൺലിമിറ്റഡും സ്റ്റാർട്ടായിട്ട് അൺലിമിറ്റഡ് തുടങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ലൈറ്റ് ഇട്ടിട്ടൊക്കെ ഏഴ് മണി എട്ട് മണി വരെയുള്ള ലൈറ്റൊക്കെ അലോട്ട് ചെയ്തിട്ടുള്ള ടൂർണമെൻറ്റും വരുന്നുണ്ട്. ഇപ്പോൾ കൂടുതലും കമ്മിറ്റികൾ കൂടുന്നതനുസരിച്ച് പല രീതിയിലുള്ള ടൂർണമെൻറ്റ് നടത്തുന്നുണ്ട്. ഈ ലൈറ്റ് ഇട്ടിട്ടും ലൈറ്റ് ഇടാത്ത രീതിയിലും ടൂർണമെൻറ്റ് നടത്തുന്നുണ്ട്. കൂടുതൽ ആൾക്കാരും പങ്കെടുക്കാൻ വേണ്ടി പല രീതിയിലും ടൂർണമെൻറ്റ് ഇപ്പോൾ നടത്തുന്നുണ്ട്. പിടുത്തക്കാരുള്ളതുകൊണ്ടാണ് ഒന്നാമത് കൂടുതലും ചെറിയ ചെറിയ ടൂർണമെൻറ്റ് വെച്ചിട്ട് പുതിയ പുതിയ ആൾക്കാർ ടൂർണമെൻറ്റിലേക്ക് വരുന്നത്. അതുകൊണ്ട് കുറേ ആൾക്കാർ പ്രാവിനെ പിടുത്തത്തിൽ നിന്നും കുറേ പിന്തിരിയും. ഈ മറ്റുള്ളവർക്ക് പറവ കാണുമ്പോഴും ഈ ട്രോഫി കിട്ടുമ്പോഴൊക്കെ കൂടുതൽ മറ്റുള്ള ആൾക്കാരുണ്ട്, പിടുത്തക്കാരുണ്ട്, പ്രാവിനെ പിടിച്ച് തീരെ തരാത്തവരുണ്ട്. അവരും ഇതിലേക്ക് വരുമ്പോഴാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഇപ്പോൾ ടൂർണമെൻറ്റ് നടത്താൻ വേണ്ടിയാണ് ഇപ്പോൾ കുറേ ചെറിയ ചെറിയ ടൂർണമെൻറ്റ് വെച്ചിട്ടുള്ളത്. പിന്നെ പുതിയ കുട്ടികൾ വരുന്ന പ്രാ ടീമുകൾക്കും ചെറിയ ചെറിയ ടൂർണമെൻറ്റ് ആകുമ്പോൾ അവർക്കും വേഗം പങ്കെടുക്കാൻ പറ്റും. പതിമൂന്നര ഈ അൺലിമിറ്റഡ് എന്നൊക്കെ പറയുമ്പോൾ പുതിയ തല ആൾക്കാർ ടൂർണമെൻറ്റിലേക്ക് പങ്കെടുക്കാൻ സാധ്യത കുറവാണ്.
ആദ്യമൊക്കെ എം പി എഫിൽ കുറച്ച് തോനുണ്ടായിരുന്നു കമ്മിറ്റി ടൂർണമെൻറ്റ്, ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഒരുപാട് കമ്മിറ്റി വന്നതുകൊണ്ട് പല കമ്മിറ്റിയിലേക്കും ആൾക്കാരിങ്ങനെ എന്തായാലും പത്ത് അറുപത് എഴുപത് നൂറിൻ്റെ ഒക്കെ മേലേക്ക് കവിഞ്ഞു പോയിട്ടുണ്ട് ആൾക്കാർ പങ്കെടുത്തിട്ട്. ഇനി പല ഒരുപാട് കമ്മിറ്റി വരുന്നതനുസരിച്ച് എന്ത് ചെയ്ത് പല ആൾക്കാരും പല ഓരോരോ കമ്മിറ്റിക്ക് ഓരോ കമ്മിറ്റിക്ക് ഇങ്ങനെ വിടലുണ്ട്. അതുകൊണ്ട് കുറവായിരിക്കും, കുറവും ഇപ്പോൾ കൂടുതലും ഒരു നമുക്ക് നിശ്ചിത കണക്ക് പറയാൻ പറ്റില്ല. കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രൈസ് കൊടുക്കും, കുറവാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് എത്ര വേണം ആൾ കമ്മിറ്റി ടൂർണമെൻറ്റിക്ക് വിടാൻ പങ്കെടുക്കുന്ന ആൾക്കാർ എത്ര ഉണ്ടോ അതിനനുസരിച്ച് കമ്മിറ്റി പ്രൈസ് ഇതാക്കൽ. ഇപ്പോൾ എല്ലാവർക്കും എല്ലാ കമ്മിറ്റിയിലും പങ്കെടുക്കുക എന്നുള്ളൊരു നിയമമാണ് വരേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു കമ്മിറ്റിക്ക് മാത്രം പ്രാവിനെ വിട്ടു കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിൽ കാര്യമില്ല. നമുക്ക് എല്ലാ കമ്മിറ്റിയിലും ഒരു പറ ഒരു കമ്മിറ്റിയിൽ പറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റേ കമ്മിറ്റിയിലേക്ക് പറവ കിട്ടണം. അപ്പോൾ ആ ഒരു കമ്മിറ്റിക്ക് ഒരു ഏഴ് ഇരുപത്തിയേഴ് പറന്നിട്ടുണ്ടെങ്കിൽ മറ്റേ കമ്മിറ്റിയിൽ അതിൻ്റെ മുമ്പ് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ താഴത്ത് നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഇങ്ങനെ എല്ലാ കമ്മിറ്റിക്കും കൂട്ടി വിടാൻ ചാൻസ് കിട്ടുകയെന്നുണ്ടെങ്കിൽ എല്ലാ കമ്മിറ്റിയിലും ഏതെങ്കിലും ഒരു പറവയിൽ നമുക്ക് പ്രൈസിലേക്ക് വരും. ഇതൊരു കമ്മിറ്റി മാത്രം വിട്ടു പോകുമ്പോൾ നമുക്ക് എവിടെ നമ്മൾ ഇതായി എത്തിപ്പെടില്ല. നമ്മളെല്ലാ കമ്മിറ്റിയും എല്ലാവരും നമുക്ക് വേണം, ആ ഒരു രീതിയിൽ വേണം ടൂർണമെൻറ്റ് എല്ലാ കമ്മിറ്റിയും കൂടെ കൂടി നടത്തേണ്ടത്. ഓരോ ടൂർണമെൻറ്റിനും ഓരോ ഫീസാണ്. അഞ്ഞൂറ് റുപ്യ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, അറുന്നൂറ് റുപ്യ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, ആയിരം റുപ്യ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, എണ്ണൂറ് റുപ്യ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അത് ഓരോരോ കമ്മിറ്റികൾ തീരുമാനിച്ചിട്ട് ഓരോ ഫീസ് വരുന്നത്. അത് പതിമൂന്ന് ടൂർണമെൻറ്റിക്ക് ഏകദേശം ഒരു ആയിരം റുപ്യ, ഗോൾഡ് ടൂർണമെൻ്റ് ആണെങ്കിൽ ആയിരം റുപ്യ ഫീസ് വരും. ഈ ക്യാഷ് പ്രൈസ് ടൂർണമെൻ്റ് ആണെങ്കിൽ എഴുന്നൂറ് എണ്ണൂറ് അങ്ങനത്തെ രീതിയിൽ ഫീസ് വരുന്നുണ്ട്. പിന്നെ ആ അത്ര അങ്ങനെ തന്നെ ടൂർണമെൻറ്റിലൊക്കെ ഫീസ് വരുന്നുള്ളൂ. പിന്നെ അൺലിമിറ്റഡ് ടൂർണമെൻറ്റ് ഓവർ ഫീസ് വരുന്നുണ്ട്, ആയിരം റുപ്യ ആയിരത്തിൻ്റെ മേലെ ടൂർണമെൻറ്റിക്ക് ഫീസ് വരുന്നുണ്ട്. ഒരുപാട് കമ്മിറ്റിയിലുള്ള ഒരു ടൂർണമെൻറ്റും കാര്യങ്ങളും നടത്തി എല്ലാത്തിലും പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ടീമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാ കമ്മിറ്റിക്കും ഇവിടെ എന്തായാലും കുറച്ചൊരു എമൗണ്ട് വരും, പത്ത് മുപ്പത് റുപ്യേനൊക്കെ മേലെ വരും ഈ ഫീസ് തന്നെ വരും എല്ലാ കമ്മിറ്റിക്കും വിടണമെന്നുണ്ടെങ്കിൽ. പിന്നെ അതിലേക്ക് വരുന്ന ചിലവ് നല്ല ലെഫ്രി ഫീസ് വരും, ഒരു ആയിരം റുപ്യോളം ലെഫ്രി ഫീസ് പ്രാവ് വൈകുന്നേരം വരെ പറക്കാന്നുണ്ടെങ്കിൽ ഒരു ആയിരം റുപ്യ നമ്മൾ എന്തായാലും കൊടുക്കും. പിന്നെ അതിലേക്കുള്ള ഫുഡിൻ്റെ ചിലവ് എന്തായാലും നല്ലൊരു എമൗണ്ട് ഈ ഒരു സീസണിൻ്റെ സമയത്തൊരു ഒരു നാല് അഞ്ച് മാസം സീസണിൻ്റെ ടൈമിൽ എന്തായാലും നല്ലൊരു എമൗണ്ട് കയ്യിൽ നിന്ന് വരും. പക്ഷേ നമ്മളതിങ്ങനെ കണക്കൂട്ടി ഇത്ര വരും എന്നുള്ള രീതിയിലൊന്നും ആരും പങ്കെടുക്കാറില്ല. അങ്ങനത്തെ രീതിയിൽ നമ്മളാരും കണക്കൂട്ടി വെക്കലുമില്ല. ഇവിടെ ഇപ്പോൾ ബൈക്ക് ടൂർണമെൻറ്റ് നടത്തിയിട്ടുണ്ട്, ഗോൾഡ് ടൂർണമെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഏകദേശം ഗോൾഡ് ടൂർണമെൻറ്റിലായിരിക്കും കൂടുതലും പൈസ പ്രൈസായിട്ട് കൊടുത്തിട്ടുണ്ടാവില്ല. ബൈക്കും ഇപ്പോൾ ഒരു പത്ത് അറുപതിനായിരം ഉറുപ്പ്യ എന്ന് വെച്ചാൽ ബൈക്കിൻ്റെ ഒരു എത്രയാണോ റേറ്റ് ആ റേറ്റിനനുസരിച്ചായിരിക്കും അവർ തരില്ല. അതിനുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മളത് തരില്ല. കമ്മിറ്റി ബൈക്കിൻ്റെ ടൂർണമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ബൈക്കിൻ്റെ ആ ഒരു എമൗണ്ട് എത്രയാണോ അത് തരും. ടൂർണമെൻറ്റിൻ്റെ റൂൾസ് എന്ന് പറഞ്ഞാൽ ആറ് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. അഞ്ച് അമ്പത്തെട്ടിന് പ്രാവിനെ വിട്ടിട്ട് ആറ് മണിക്ക് ടൈം ഒത്തിക്കഴിഞ്ഞാൽ പിന്നെ മുക്കാൽ മണിക്കൂർ പ്രാവ് പോയി വരാൻ പതിനഞ്ച് മിനിറ്റ് നമുക്ക് ടൈം വരും. പ്രാവിനെ കണ്ടിട്ടില്ലെങ്കിൽ, പറന്നിട്ട് നോക്കിയിട്ട് ലെഫ്രി കാണില്ല എന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് തരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റും കൂടെ തരും. അതിൻ്റെ ഉള്ളിൽ പ്രാവ് വന്നില്ലെങ്കിൽ ഔട്ടായിരിക്കും. പിന്നെ എഴുപത്തഞ്ച് മീറ്ററിൻ്റെ ഉള്ളിൽ പ്രാവ് നമ്മളെ പരിസരത്ത് ഇരിക്കണം. ഇതൊക്കെയാണ് റൂൾസ്. പിന്നെ ഉള്ളത് രാത്രി കഴിഞ്ഞാൽ ഏഴ് മണി ആയി കഴിഞ്ഞാൽ പിന്നെ ഓരോ മിനിറ്റിലും പ്രാവുകളെ കാണിച്ചു കൊടുക്കണം. പിന്നെ ടൈം ഒരു പത്ത് മിനിറ്റ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ പ്രാവ് കാണിച്ചു കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഔട്ടായിരിക്കും. മെയിലാണ് സ്റ്റാർട്ടിങ് തുടങ്ങൽ. മെയിൽ ആ ഏരിയ ടൂർണമെൻറ്റ് ചെറിയ ടൂർണമെൻറ്റാണ്. പിന്നെ ജൂണ്, ജൂലൈയിൽ, ഓഗസ്റ്റ് അതാണ് കൂടുതലും പ്രാവുകൾ അല്ല പതിമൂന്നര ടൂർണമെൻറ്റും ഒക്കെ ആയിട്ട് പറത്തുന്ന ടൈം. മഴേൻ്റെ സീസൺ ആയിരിക്കും അപ്പോൾ കൂടുതലും. പിന്നെ ഫാൾക്കൻ ഇല്ലാത്ത ടൈമിലാണ് കൂടുതലും പ്രാവുകളെ നമ്മൾ പറത്തലും കാര്യങ്ങളും. ഇപ്പോൾ ആൾ ചെറിയ ചെറിയ രീതിയിൽ ഫാൾക്കൻ അടിക്കുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട് ശല്യങ്ങൾ. നമുക്കിപ്പോൾ ഒരുപാട് വാട്സപ്പ് വന്നുകൊണ്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധത്തിൻ്റെ പേരിൽ ഒരുപാട് ആൾക്കാർ പ്രാവ് നല്ലതും കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ ക്യാഷിന് പ്രാവുകളെ വിൽക്കുന്ന സമയത്ത് നല്ല പ്രാവുകളും കൊടുക്കുന്നുണ്ട്, ബെടുക്ക് പ്രാവുകളും കൊടുക്കുന്നുണ്ട്. ഒരുപാട് പല ആൾ പല കച്ചവടക്കാരുണ്ട്. പ്രാവ് നമുക്ക് ഉപകരിക്കണം എന്നുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമ്മളെ കയ്യിൽ ഏറ്റവും നല്ല പറഞ്ഞതിൻ്റെ പെട്ട പ്രാവുകൾ നമ്മൾ കൊടുക്കുമ്പോൾ അവനക്കൊരു മനസ്സിന് ഇതുണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ള ഒരു പ്രാവിനെ നമ്മളെ കയ്യിൽ നിന്ന് മോശപ്പെട്ട പ്രാവുകളെ കൊടുക്കുമ്പോൾ അവർക്കൊരു പ്രാവ് പറന്നിട്ട് മോശമായി കഴിഞ്ഞാൽ പിന്നെ അവൻ നമ്മളെ തേടി വരില്ല. നമ്മളായിട്ടൊരു പെട്ടെന്ന് അവിടുന്ന് കണ്ടാലൊരു ഒരു ഇതുണ്ടാവും. നമ്മൾ എങ്ങനെയാണോ പ്രാവ് നമ്മളെ കയ്യിൽ ഏത് നല്ല പ്രാവുണ്ടോ അത് പുറത്തൊരാൾക്ക് കൊടുക്കുമ്പോൾ അവരടുത്ത് പറന്ന് കേൾക്കുമ്പോഴായിരിക്കും നമ്മ ഒരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാവില്ല. നമ്മളെ കയ്യിൽ ഏത് ഇനം പ്രാവാണോ കയ്യിലില്ലാത്ത അതിനനുസരിച്ചുള്ള പ്രാവിൻ്റെ കണ്ണ്, പിന്നെ കാലിൻ്റെ നഖവും കാര്യങ്ങളും, പിന്നെ പ്രാവിൻ്റെ ചുണ്ടിലുള്ള ഗ്യാപ്പും കാര്യങ്ങളും ഒക്കെ, ചിറകിൻ്റെ വീതി, അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പ്രാവിനെ സെലക്ട് ചെയ്യുക. പ്രാവിൻ്റെ ഹെൽത്തുള്ള നല്ല കുഞ്ഞന്മാരെ നോക്കാൻ പറ്റിയ നല്ല പ്രാവുകളാണോ, അല്ലെ പറപ്പിക്കാൻ പറ്റിയ പ്രാവാ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ പ്രാവ് സെലക്ട് ചെയ്യൽ കൂടുതലും. ചിലവർ കണ്ണ് നോക്കിയിട്ട് പ്രാവിനെ സെലക്ട് ചെയ്യുന്നവരുണ്ട്. പ്രാവിൻ്റെ നഖവും കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് വരണം. അതായത് ഈ മിക്സ്ഡായിട്ട് വരുന്ന നഖങ്ങളുണ്ട്, മിക്സ് ആവാത്ത വരുന്നുണ്ട്. ബ്ലാക്ക് ആണെങ്കിൽ ഫുള്ള് നഖത്തിന്മേലും ബ്ലാക്ക് വരും, വൈറ്റും ബ്ലാക്കും വരും. അങ്ങനെയൊക്കെ നോക്കിയിട്ട് കുറേ ആൾക്കാർ പല രീതിയിലാണ് നമ്മൾ പ്രാവിനെ ഓരോരുത്തരും ഓരോരും ഓരോ ആൾക്കാരും പഠിച്ച രീതിയിനനുസരിച്ചാണ് പ്രാവുകളെ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ നമ്മളെ കയ്യിൽ ആ പ്രാവുകളെ ബ്രീഡിങ് ചെയ്യണ സമയത്ത് തന്നെ ആ പ്രാവിനെ കാലിന് ഏത് നഖമാണോ അതിനനുസരിച്ചുള്ള നഖം കാര്യങ്ങളൊക്കെ വൈറ്റ് ആണെങ്കിൽ വൈറ്റിനനുസരിച്ച് കോമ്പിയാക്കിയിട്ട് ജോഡി ചേർക്കാറുള്ളൂ. പ്രാവിനെ നമുക്ക് നമ്മളതായിട്ട് അറിയണ പ്രാവുകളാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എനിക്കിനിപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു പ്രാവുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ പറന്ന് ഇറങ്ങി നല്ല എനിക്ക് ആ പ്രാവിൻ്റെ പറവും കാര്യങ്ങളും മനസ്സിലായ പ്രാവിനാണ് ഞാൻ പുറത്തത്തെ ഒരു പ്രാവിനെ ജോഡിയിടൽ. എൻ്റെ അടുത്തുള്ള പ്രാവുകളെ ഞാൻ പറപ്പിച്ച പ്രാവുകളാണെങ്കിലും അതിൻ്റെ ആ വർഗത്തിനനുസരിച്ച് ഞാൻ പ്രാവുകളെ ജോഡിയിട്ടിട്ടുള്ളത്.
ഫസ്റ്റ് പ്രൈസ് അടിച്ചൊരു പ്രാവ് നമ്മൾ ഒന്ന് പുറത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്നിപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അതിന് ഞാൻ കുറേ കാലമായിട്ട് ആ പ്രാവിനെ നോക്കിയിട്ടുണ്ട്. ഒരു ഏഴ് എട്ടൊമ്പത് വർഷം ആയിട്ട് ആ പ്രാവിൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ. അത് ഞാൻ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ഓരോ പ്രാവുകളെടുത്തിട്ട് ജോഡിയാക്കിയിട്ട് അതിൻ്റെ കുട്ടികളെ നമ്മൾ പറത്തിയിട്ടാണ് നമ്മൾ റിസൾട്ട് കണ്ടിട്ടുള്ളത്. ആ റിസൾട്ടുള്ള പ്രാവുകളെ നമ്മൾ കൂടുതലും ഇവിടെ കയ്യിൽ വെച്ചിട്ട് അതിലൊരു പ്രാവാണ് നമ്മുടെ ഇപ്പോഴും പ്രൈസ് അടിച്ചിട്ട് കയ്യിലുള്ളത്. വീട്ടിൽ ഒന്നാമത് നല്ല സൗകര്യം ഉണ്ടെങ്കിൽ വീട്ടിൽ വളർത്തണതാണ് ഏറ്റവും നല്ലത്. വീട്ടുകാരെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വീട്ടിൽ വളർത്തണതാണ് ഏറ്റവും നല്ല സപ്പ് നല്ലത്. പിന്നെ ബിൽഡിങ്ങും കാര്യങ്ങളും കിട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ബിൽഡിങ്ങിന് പാർട്ണർമാരുണ്ടെങ്കിൽ നല്ല പാർട്ണർമാരായിരിക്കണം. പറവ പാര കൂട്ടുന്ന പ്രാവ് കൊണ്ടുവന്നാലും നമ്മൾ പറക്കുമ്പോൾ ബിൽഡിങ്ങിൽ നമ്മളെ പ്രാവ് എന്നുള്ള രീതിയിൽ വേണം പ്രാവിനെ ഇതാവാൻ. പിന്നെ ഈ എറളാടിൻ്റെ ശല്യമുണ്ട് ഏറ്റവും കൂടുതൽ. പിന്നെ പ്രാവ് പുടുത്തക്കാരുണ്ട്, അവരൊക്കെ ശല്യം കൂടുതലുണ്ട്. നമ്മൾ പറപ്പിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ പ്രാവിനെ വളർത്തിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും. ഒന്നാമത് നമുക്ക് നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെ നമ്മൾ പറപ്പിക്കാനുള്ളൊരു ടൈം നമുക്ക് കിട്ടാൻ വലിയ പ്രയാസമാണ്. പിന്നെ ഒന്നും രണ്ടും പാർട്ണർമാരുണ്ടെങ്കിൽ അവരെ ജോലിൻ്റെ ലീവിൻ്റെ സമയം അനുസരിച്ച് നമ്മൾ പ്രാവിനെ പറപ്പിക്കാൻ ഭയങ്കര ഒന്നാമത് പറത്തല്ല, നമ്മൾ ടൂർണമെൻറ്റ് ബേസ് ചെയ്ത് പറപ്പിക്കുന്ന പ്രാവുകളെ നമുക്ക് ഒന്നാമത് ടൈം വേണം. അപ്പോൾ നമ്മൾ ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയും. ആ നമ്മൾ മറ്റുള്ള പ്രാവിനെ മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലത്തെ കാര്യം കൂടെ നമുക്ക് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വീട്ടുകാർ നമ്മൾ നോക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിലും അതിനോടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വീട്ടുകാരുടെ നിന്ന് നമുക്ക് എന്തായിട്ടും കിട്ടും. ട്രെയിനിങ് ചെയ്യുമ്പോൾ നമുക്ക് പ്രാവ് നമ്മളെ പുതിയ കുട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് നമ്മളെ കളത്തിൽ ഇറങ്ങിയിട്ട് നമുക്ക് കിട്ടുമ്പോൾ ഏറ്റവും വൃത്തി. നമ്മൾ വിചാരിച്ച രീതിയിൽ പ്രാവുകൾ പറന്നിറങ്ങി നമ്മളെ നെറ്റ് കൂടുമ്പോഴും അല്ലെ നമ്മളെ ഇരി വീട്ടിൻ്റെ പരിസരത്ത് ഇരിക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. പിന്നെ പ്രാവളെ പറത്തുന്ന സമയത്ത് ഒരുപാട് കൂടുണ്ട് ഇവിടെ. അവരെ കൂട്ടിലൊക്കെ പ്രാവുകൾ പറക്കണ സമയത്താണ് നമ്മൾ ട്രെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരവിടെ ഇവിടെയൊക്കെ പ്രാവുകൾ കൂടെ ടച്ച് ചെയ്ത് പറന്നിട്ട് അവിടെ പോയി പിടിക്കാൻ സാധ്യതയുണ്ട്, ഇങ്ങോട്ട് വരാനും സാധ്യതയുണ്ട്. പക്ഷേ പ്രാവുകൾ കൂടുതലും നമ്മൾ പ്രാവുകൾ ഇവിടെ ഓട്ടുമ്പോൾ തന്നെ ഇട്ട് തയക്കി നല്ല ഓടിൻ്റെ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഇട്ട് തയ്ക്കുന്നതിന് ശേഷമാണ് നമ്മൾ പ്രാവിനെ പുറത്തിട്ട് സ്വയം എണീച്ചാണ് കൂടുതലും പ്രാവ് പറക്കൽ പറപ്പിച്ചിട്ടുണ്ടാവും പറക്കിട്ടുണ്ടാവില്ല. കൂടുതലും സ്വയം എണീച്ചിട്ട് ഓട്ടും പുറത്തുനിന്ന് പ്രാവുകൾ എണീച്ച് പറക്കലാണ് ചെയ്യുക.
രാത്രി ആയി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ളൂ. രാത്രി ആയി കഴിഞ്ഞാൽ പ്രാവ് താഴെ തട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പ്രാവ് ഇരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് കുറച്ചപ്പുറത്ത് കടലാണ്. പ്രാവ് മേലേക്ക് നിൽക്കുകയെന്നുണ്ടെങ്കിൽ ആ കടലിൻ്റെ വെളിച്ചത്തിലേക്ക് പ്രാവ് പറക്കും. നമ്മളിപ്പോൾ ഇവിടെ ലൈറ്റ് ഇട്ടാലും പ്രാവ് തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് ലൈറ്റ് തെങ്ങിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ പ്രാവുകൾ കൂടുതലും ഫോക്കസ് ചെയ്യൽ കടൽ ഭാഗത്തേക്കായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രാവുകൾ അങ്ങനെ ഒരുപാട് പ്രാവുകൾ മിസ്സായിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ പ്രാവുകൾ നമ്മൾ പരമാവധി നേരത്തെ കാലത്ത് ഇരുത്തും. രാത്രീൻ്റെ മുമ്പ് തന്നെ നല്ല ഇരുട്ടാവണതിന് മുമ്പ് തന്നെ പ്രാവിനെ വെട്ട് കാണിച്ചിട്ട് ഇരുത്തലുണ്ട്. നമ്മളടുത്ത് ഏകദേശം പറന്ന് തയങ്ങി നമ്മളെ കളത്തിലൊക്കെ വന്നിരുന്ന പ്രാവുകളുണ്ടാവും. അതിന് ഏകദേശം ഒരു ടൂർണമെൻറ്റ് സീസൺ മായൻ്റെ സമയത്തായിരിക്കും പ്രാവുകൾ കൂടുതലും ചിറക് വലിച്ചിടുന്ന ടൈമുണ്ട്. അതിന് പ്രാവിന് നല്ല ഫുഡൊക്കെ കൊടുത്ത് ഫിറ്റാക്കിയതിന് ശേഷം പ്രാവിന് വിരൾക്കാനുള്ള മരുന്ന് കൊടുക്കും. പിന്നെ ഈച്ച ചെള്ള് ഇതൊക്കെ പോകാനുള്ള മരുന്ന് വേറെ കൊടുത്ത് കുളിപ്പിച്ചതിന് ശേഷം പ്രാവിന് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതിന് പ്രാവിന് ചിറക് വലിച്ചു കൊടുക്കൽ. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ചിറക് വലിച്ചു കൊടുത്തതിന് ശേഷം നല്ല കടല, ചെറുപയർ അങ്ങനത്തെ ഫുഡ്, രായി ഇതൊക്കെ കൊടുത്ത് നല്ല ഫുഡൊക്കെ കൊടുക്കുമ്പോൾ പ്രാവിന് നല്ല തൂവലും കാര്യങ്ങളും ഫ്രഷ് നല്ല വൃത്തിയുള്ള തൂവലും വീതിയുള്ള തൂവലും കാര്യങ്ങളും വരും. നമ്മൾ കൂടുതലും മയക്ക് പറക്കാൻ വേണ്ടിയാണല്ലോ പ്രാവുകൾ കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് പ്രാവിന് നല്ല വൃത്തിയുള്ള തൂവലും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ ഇടയ്ക്ക് മീൻ ഗുളികയൊക്കെ കൊടുക്കാറുണ്ട് പ്രാവുകൾക്ക്. നമ്മൾ കൊടുക്കുന്ന രീതിയായിട്ട് നമ്മൾ മീൻ ഗുളികയും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അത് കൊടുത്ത് പ്രാവ് ഫുൾ ചിറക് വന്ന് കഴിഞ്ഞാൽ നമ്മൾ നെറ്റുകൂട്ടിലിട്ട് ഒരു ചെറിയ കുട്ടീനെ എങ്ങനെ നമ്മൾ പറപ്പിക്കുന്നോ, പറന്ന പ്രാവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയ കുഞ്ഞൻ പ്രാവിനെ നമ്മൾ എങ്ങനെ പറപ്പിക്കുന്നു അതുപോലെ തന്നെയാണ് ഈ ചിറക് വലിച്ചിട്ട പ്രാവുകളെ നമ്മൾ കൂടുതലും ഇവിടെ പറപ്പിച്ച് ചേർക്കാറുള്ളത്. ഏകദേശം ഒരു കുഞ്ഞിനെയൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ മുട്ടിട്ട് ഒരു രണ്ട് മാസം ഒരു ഒന്നര മാസത്തിനുള്ളിലൊക്കെ എന്തായാലും കുഞ്ഞന്മാർ ഏകദേശം വലുതായി പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ അതിനനുസരിച്ച് നമ്മളെ ടൈമും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ പ്രാവളെ കൂടുതലും പറത്താറുള്ളൂ. ഏകദേശം എന്തായാലും ഒരു രണ്ട് മാസം എന്തായാലും നമുക്കൊരു പ്രാവ് ഒരു കുഞ്ഞൻ പുറത്തിറങ്ങി വലുതായി പറപ്പിക്കാൻ എന്തായാലും വേണ്ടി വരും. ഈ കുഞ്ഞന്മാർ ചില ചില കുഞ്ഞന്മാർ പെട്ടെന്ന് എണീച്ച് ഒന്നാം കല്ലിയൊക്കെ ഇടുന്നതിൻ്റെ മുമ്പേ എണീച്ച് പറന്ന് ഇറങ്ങാറുണ്ട്. ചില കുഞ്ഞന്മാർ ഒന്നും രണ്ടും കല്ല് കഴിഞ്ഞാലേ പറക്കാറുള്ളൂ. ചില ഓരോരോ പ്രാവിൻ്റെ ഇതിനനുസരിച്ച് പ്രാവുകൾ പറക്കുക, ഫിറ്റ്നസ്സിനനുസരിച്ച് പ്രാവുകൾ ഇവിടുന്ന് പുറത്തിട്ട് അതിനനുസരിച്ച് ഓരോ കല്ല് രണ്ട് കല്ലിയൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ നമ്മൾ പ്രാവുകളെ പറപ്പിക്കാറുള്ളത്. അന്ന് ടൂർണമെൻറ്റിനന്ന് ചെയ്യാൻ നമ്മൾ കൂട് ബന്ധാക്കി വെക്കണം. കൂട് പ്രാവ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കൂട്ടിൻ്റെ മേലേക്കോ കൂട്ടിൻ്റെ പരിസരത്തേക്കോ ആരും പോകാൻ പാടില്ല. കൂട് ബന്ധായിട്ട് നിൽക്കണം. പിന്നെ പ്രാവിനെ അപ്പുറത്ത് നമ്മൾ വാച്ച് ചെയ്യൽ ഏകദേശം സൗകര്യത്തിനനുസരിച്ച് പ്രാവിനെ ഫുൾ ടൈം എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ നോക്കിയാലേ കാണാൻ പറ്റും. നാല് ഭാഗത്ത് പ്രാവ് പറന്ന് പറക്കണ പ്രാവുകളാകുമ്പോൾ നമ്മൾ ആ ഭാഗത്ത് നിന്ന് ഏത് എവിടെ ഇരുന്നാലാണ് നമുക്ക് പ്രാവിനെ കാണാൻ പറ്റുക, ആ ഭാഗത്തെ നമ്മൾ പോയിട്ട് പ്രാവിനെ വാച്ച് ചെയ്യുള്ളൂ. മത്സരം കഴിഞ്ഞിട്ട് പ്രാവ് ഇറങ്ങിക്കഴിഞ്ഞാൽ സാധാരണ ഞാൻ പ്രാവ് പറന്ന് ഓവർ, അതായത് ഒരു പ പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് വിട്ടിട്ട് ഒരു രാത്രിയൊക്കെ ഏഴര വരെയാണ് പറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രാവുകളവർക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കഫം എടുക്കാറുണ്ട്. തുകലിട്ടിട്ട് അതിൽ കഫം കാര്യങ്ങളുണ്ടെങ്കിൽ കഫം എടുക്കാറുണ്ട്. പിന്നെ ഒരു മീൻ ഗുളിക കൊടുക്കാറുണ്ട്. അത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പ്രാവിന് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫുഡ് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ടൂർണമെൻറ്റ് വിട്ട് പറന്നിറങ്ങിയാലും അത് ആ ഒരുപോലെ തന്നെയാണ് പ്രാവിനെ ചെയ്യാറുള്ളത്.
നാളാണ് ടൂർണമെൻറ്റ് എന്നുണ്ടെങ്കിൽ ഇന്ന് പ്രാവുകൾക്ക് റെസ്റ്റ് ആയിരിക്കും. അതിൻ്റെ അതിൻ്റെ പിറ്റത്തെ ദിവസമായിരിക്കും നമ്മൾ പ്രാവിനെ ട്രെയിൻ ചെയ്തിട്ട് ഒരു ചെറിയ പറവ കൊടുത്ത് കൂട്ടിലിട്ടു. അതിൽ നിന്ന് പ്രാവിനെ നോക്കും, ഭക്ഷണം കാര്യങ്ങളും പ്രാവിന് ഫുഡൊക്കെ എങ്ങനെയാണോ ദഹിക്കണോ കാര്യങ്ങളുണ്ടോ, പ്രാവിന് എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടോ എന്ന് രാവിലെ ആയാലും വൈകിട്ട് നമ്മൾ ഇപ്പോഴാണ് പ്രാവും കൂട്ടിൽ കയറുന്നത്. നേരത്തെ കാലത്ത് കയറലുണ്ട് സാധാരണ. ആ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് ടൂർണമെൻറ്റ് വിടുന്നതിൻ്റെ സമയത്ത് നേരത്തെ കാലത്ത് കൂട്ടിൽ കയറി പ്രാവിനൊക്കെ നല്ല നോക്കി കെയർ ചെയ്തതിൻ്റെ ശേഷം ടൂർണമെൻറ്റ് പ്രാവിന് വിടുന്ന പ്രാവുകൾക്ക് എന്തെങ്കിലും അസുഖം കാര്യങ്ങളുണ്ടെങ്കിൽ പ്രാവുകൾ പറവയിൽ നമുക്ക് കംപ്ലൈൻറ്റ് കാണിക്കും. പിന്നെ അതിനെക്കാട്ടിയും നല്ലത് നമ്മൾ പ്രാവിനെ ഒന്നും കൂടെ നല്ല ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ആ പ്രാവിന് അസുഖം കാര്യങ്ങളൊന്നും ഇല്ല, പ്രാവ് നല്ല ഫുഡ് ഹെൽത്തൊക്കെ നല്ല സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രാവിനെ ടൂർണമെൻറ്റിക്ക് യൂസ് ചെയ്ത് വിടാം. ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് വിട്ട് രാത്രിയാക്കിയ പ്രാവുകൾക്ക് രണ്ട് ദിവസം റെസ്റ്റ് കൊടുക്കാറുണ്ട്. പലരും പല രീതിയിലാണ് റെസ്റ്റ് കൊടുക്കല്ലോ. ചിലപ്പോൾ ഒരു ദിവസം റെസ്റ്റ് കൊടുക്കണവരുണ്ടാവും, രണ്ട് ദിവസം റെസ്റ്റ് കൊടുക്കണവർ. നമ്മൾ രണ്ട് ദിവസം റെസ്റ്റ് കൊടുക്കലുണ്ട് പ്രാവിനനുസരിച്ച്. പ്രാവിൻ്റെ parava കൂടുതലുള്ള നല്ല വിട്ടിട്ട് നമുക്ക് എല്ലാ ടൈമും കവർ ചെയ്ത് തരുന്ന പ്രാവുകൾക്കാണെങ്കിൽ നമ്മൾ എന്തായാലും ഞാൻ രണ്ട് റെസ്റ്റ് രണ്ട് ദിവസം റെസ്റ്റ് കൊടുക്കും. പിന്നത്തെ വിടൽ ഒരു ചിറ്റിപ്പും കൂടെ കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഒരു രണ്ട് മണിക്ക് വിട്ട് ചിറ്റിപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ദിവസം റെസ്റ്റ് കൊടുത്ത് പിറ്റേന്ന് ഞാൻ ഈ പ്രാവിനെ കയറ്റി വിടുള്ളൂ. പന്ത്രണ്ട് മണിക്ക് വിട്ടാൽ പിന്നെ പ്രാവിനെ രണ്ട് മണിക്ക് കയറ്റി വിട്ട് കൊടുക്കുള്ളൂ. ആ പ്രാ പറവും പ്രാവ് നല്ല ക്ലിയറായി ചെയ്തിട്ട് അതേ രീതിയിൽ തന്നെയാണ് ഞാൻ പ്രാവളെ കൊണ്ടിട്ടുള്ളത്. റെസ്റ്റ് കൊടുത്താൽ ഒരു ദിവസം റെസ്റ്റ്, രണ്ട് ദിവസം അല്ലെങ്കിൽ റെസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ചിറ്റിപ്പ് കൊടുക്കും. ചിറ്റിപ്പ് കൊടുത്തിട്ട് പിന്നെ ഒരു ദിവസം റെസ്റ്റ് കൊടുത്തിട്ടാണ് പ്രാവിനെ കയറ്റി വിടുക. പ്രാവിന് നമ്മൾ എന്നും കൊടുക്കുന്ന ഒരു നേരത്തെ ഒരു ഫുഡുണ്ട്. നമ്മളൊരു ഏഴ് മണി ഒരു ഏഴേകാലിനൊക്കെയാണ് ഭക്ഷണം കൊടുക്കണമെന്നുണ്ട്. മെയിനായിട്ട് ആ പ്രാവ് ആ ഒരു സമയം നോക്കിയിട്ട് പ്രാവുകളെ ഇരുന്ന് തരാറുണ്ട്. ഒരു പതിമൂന്നര ടൂർണമെൻറ്റിക്ക് നമ്മൾ പ്രാവിനെ വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരു ഏഴ് മണിയാകുമ്പോഴേ ടൂർണമെൻറ്റ് വിടുന്നതിന് മുമ്പ് ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് തന്നെ ഏഴ് മണീൻ്റെ മുമ്പേ നമ്മൾ വെട്ട് കാണിച്ച് വെട്ട് കാണിച്ച് പ്രാവിനെ താഴത്തേക്ക് കൊണ്ടുവരും. സപ്പോർട്ടിന് വേറെ പ്രാവുകളെ വിട്ടിട്ടും സപ്പോർട്ടിന് താഴത്തേക്ക് കൊണ്ടുവന്ന് ആ ഒരു രീതിയിൽ പ്രാവുകളെ അങ്ങനെ ട്രെയിൻ ചെയ്തിട്ടാണ് കൂടുതലും ഞാനിവിടെ ആ ഒരു ടൈം എനിക്ക് ഏഴ് പത്തൊമ്പത് പറത്തിയിട്ട് ഇറക്കിയിട്ടുള്ളത്. പ്രാവിനെ ഇറങ്ങി തന്ന് തന്നിട്ടാണ്. പ്രാവ് ലോങ് അടിച്ച് പറക്കണ പ്രാവുകളുണ്ട്. നമ്മളെ വീടിൻ്റെ മുമ്പ് എവിടെ നിന്നാണ് വിട്ട് ആ ഒരു ഇതിൽ നിന്നിട്ട് ഹൈറ്റിൽ നിന്ന് പറക്കണ പ്രാവുകളുണ്ട്. പിന്നെ ലോങ് അടിച്ച് വലിയ വട്ടിട്ടിട്ട് പറക്കണ പ്രാവുകളുണ്ട്. എന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മൾ പറപ്പിച്ചിട്ടുള്ളത് ഈ കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വലിച്ചിലുള്ള പ്രാവുകളാണ് നമ്മൾ പറപ്പിച്ചിട്ടുള്ളത്. ആ പ്രാവുകളാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ബെറ്ററായിട്ട് നല്ല രീതിയിൽ പറന്ന് തന്നിട്ടുണ്ട്. മറ്റുള്ള പ്രാവ് പറക്കായിട്ടൊന്നുമല്ല കേട്ടോ, മറ്റുള്ള പ്രാവുകളും പറക്കും. എന്നാലും പ്രാവുകളെ കുറച്ചും കൂടെ ലോങ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്ന പ്രാവുകളാകുമ്പോൾ കുറച്ചും കൂടെ parava ടൈം കിട്ടും നമുക്ക്. ചില പ്രാവുകൾക്ക് പേടിയില്ലാതെ ഇരുട്ടത്ത് പറക്കാൻ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഓവർ പറന്നും കൊണ്ട് നിൽക്കണ പ്രാവുകളെ നമ്മൾ ഏകദേശം മനസ്സിലാക്കി ആ പ്രാവ് രാത്രി നിൽക്കുന്നുണ്ട്, പരമാവധി ലൈറ്റ് ഇടൂല, പരമാവധി ലൈറ്റ് ഇടാതെ നിർത്തി നിന്ന് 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 പ്രാവ് നല്ല ഇരുട്ടിലേക്ക് പറന്നിങ്ങനെ നിൽക്കുക നല്ല ഫോമിലാണെന്നുണ്ടെങ്കിൽ പിന്നെ ലൈറ്റ് ഇട്ട് കൊടുക്കും. ഫസ്റ്റൊക്കെ ടൈമിൽ പ്രാവുകൾ പെട്ടെന്ന് ലൈറ്റ് കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് പിന്നെ ഏകദേശമൊക്കെ ഇങ്ങനെ ഒരു ലെവലിൽ ക്ലിയർ. പിന്നെ ഈ ടൗണും കാര്യങ്ങളിലൊക്കെ ഉള്ളിടത്ത് ഓൾറെഡി ടൗണിൽ ലൈറ്റുള്ള ആ ഒരു രീതിയിൽ പ്രാവ് കണ്ട് പറന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ അങ്ങനെ പറന്നു പോകും. പിന്നെ നമ്മളെന്നും വിടുമ്പോൾ പ്രാവുകൾക്ക് ലൈറ്റ് രാത്രി ആയി കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അങ്ങനെ പറന്ന് ശീലിച്ച പ്രാവുകളാണെങ്കിൽ രാത്രി പറക്കാറുണ്ട്. ലൈറ്റ് ഇപ്പോൾ ബാം ലൈറ്റാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അത് ആലോചന ആണ്, ഓവർ കറണ്ടിൻ്റെ അല്ല, എന്നാലും സാധാ ഒരു ഇരുന്നൂറ് മുന്നൂറ് വാട്ട്സിൻ്റെ ലൈറ്റാണ് വെച്ചിട്ടുള്ളത്. അത് പ്രാവ് നൈറ്റിലേക്ക് കയറി നിൽക്കുന്ന സമയത്ത് മാത്രമേ അത് ഓൺ ചെയ്യുള്ളൂ. അതുവരെ പ്രാവിനെ ഞാൻ സാധാ താഴത്ത് സി എഫ് എല്ലിൻ്റെ ലൈറ്റ് വെച്ചിട്ട് പ്രാവളെ വെട്ട് കാണിച്ച് ഇറക്കി നോക്കിയിട്ട് പരമാവധി പ്രാവ് ഇറങ്ങണില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പ്രാവ് പറക്കുകയാണെന്നുണ്ടെങ്കിൽ മേലത്തെ വലിയ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ട് പ്രാവ് അങ്ങനെ പറക്കും. പിന്നെ പ്രാവ് കുറേ അങ്ങോട്ട് നമ്മളെ കള കളത്തിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വെട്ടിങ്ങനെ കാണിച്ചും കൊടുക്കും. അങ്ങനെ പിന്നെ താഴത്ത് അടിത്തട്ടിൽ പ്രാവ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ലൈറ്റ് ഓഫാക്കിയിട്ട് പ്രാവിനെ വെട്ടിട്ട് പ്രാവ് സ്വയം നമ്മളെ കൂട്ടിൽ വന്ന് ഇറങ്ങി ഇരുന്നിട്ടുണ്ട്. ടൂർണമെൻറ്റിക്ക് അനുസരിച്ച് നമ്മൾ പ്രാവ് പറപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം എന്തായാലും മുഖ്യമാണ്. നമ്മൾ നമ്മളെ ഈ പ്രാവിനെ വിടേണ്ട സമയത്ത് നമ്മൾ പ്രാവ് വിട്ടു കൊടുക്കണം. അല്ലാതെ നമ്മളെ ടൈമിന് പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ പ്രാവിനെ വിട്ട് ടൈമാക്കാന്ന് പറഞ്ഞാൽ കുറച്ചൊരു മെനക്കേടുണ്ട്. പ്രാവുകൾ പറവയിൽ ചെറിയ ഫാൾട്ട് കാണിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവർ എങ്ങനെയാണോ ട്രെയിനിങ് കൊടുക്കുന്ന രീതിയല്ല നമ്മളടുത്ത്. നമ്മൾ പണിയും കാര്യങ്ങളും കഴിഞ്ഞ് ഒരു മൂന്ന് മണിയാകുമ്പോൾ നമ്മൾ പണി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. വന്നിട്ട് പ്രാവുകളെ വിട്ടിട്ടുണ്ട്. ആ ചില വിടുന്ന സമയത്ത് ചില പ്രാവുകൾ രാത്രിയൊക്കെ നിന്നിട്ട് പിറ്റേന്നൊക്കെ പ്രാവ് വന്നിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പിന്നെ നമുക്ക് ലീവുള്ള സമയങ്ങളിൽ നമ്മൾ പ്രാവിനെ ഒരു കൊണ്ടുവരും. പിന്നെ പറത്തിക്കൊണ്ടിരിക്കുന്ന പ്രാവുകളെ നമ്മൾ കൂടുതലും പിന്നെ നേരത്തെ കാലത്ത് വിടാറില്ല. ആ ഒരു ടൈമിനനുസരിച്ച് ലീവിനനുസരിച്ച് ആ പ്രാവിനെ നമ്മൾ കൂടുതലും പ്രാവ് ടൂർണമെൻറ്റിലേക്ക് കണക്കാക്കി കൊടുത്തിട്ടുള്ളത്. പറപ്പിക്കണ സമയത്ത് കൂടുതലും ഫുഡ് കൊടുക്കുന്നത് രായും ചോളാണ്. രായും ചോളാണ് പറപ്പിക്കുന്ന സമയത്ത് കൊടുക്കാറുള്ളൂ. പിന്നെ നിലക്കടല കൊടുക്കും പറപ്പിക്കുന്ന സമയത്ത്. കടല, സാധാ കടല കൊടുക്കും പറപ്പിക്കുന്ന സമയത്ത് കൊടുക്കാറുണ്ട്. ഇതൊക്കെ പ്രാവിനെ പറ ഫുഡ് കൊടുത്ത് പറപ്പിക്കുന്നുണ്ടോ അതേ ലെവലിൽ തന്നെയാണ് ടൂർണമെൻറ്റിനെ വേറെ അഞ്ച് അഞ്ചര ആ സമയത്ത് നമ്മൾ ഈ രായി കൊടുത്തിട്ടും നമ്മൾ കുറച്ച് രായും വെള്ളവും കൊടുത്തിട്ടാണ് പ്രാവുകളെ വിട്ടിട്ടുള്ളത്. ഓഫ് സീസണിൽ കൊടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതലും ഗോതമ്പാണ് കൊടുക്കൽ. ഗോതമ്പാണ് കൂടുതൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ചില സമയങ്ങളിൽ ഇടയ്ക്ക് നല്ല ചെറുപയർ, കടല, പിന്നെ ചോളം കൊടുക്കും. രായി വല്ലാണ്ട് കൊടുക്കലില്ല പറപ്പിക്കാത്ത സമയത്ത്. മരുന്ന് അങ്ങനെ ഓവറായിട്ട് മരുന്ന് ഞാൻ ആഡ് ചെയ്യലില്ല പ്രാവുകൾക്ക്. ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് ആ രണ്ട് മാസങ്ങളൊക്കെ കൂടുമ്പോൾ ഈ ട്രക്ട്രാസൈക്കിൾ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, അത് പൊടിച്ചിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് കൊടുക്കലുണ്ട് പ്രാവൾക്ക് എന്തെങ്കിലും ക്ഷീണം കാര്യങ്ങളൊക്കെ കാണാമെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ഗ്രോബി പ്ലസ് എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, അത് ബ്രീഡിങ്ങിൻ്റെ സമയത്തും പ്രാവൾക്ക് കൊടുക്കാറുണ്ട്. ഓവറായിട്ട് പിന്നെ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴേ നമ്മൾ മരുന്ന് കൊടുക്കുള്ളൂ, ഓവറായിട്ട് മരുന്ന്. പിന്നെ പുറത്താണ് ഈ ബ്രീഡിങ് പ്രാവളൊക്കെ പുറത്തിട്ട് മേയിനോണ്ട് കടൽപ്പൂ മണ്ണ് കുറച്ച് കൊടുത്തിട്ട് അവിടെ ഇടുമ്പോൾ പ്രാവൾ നല്ല ഹെൽത്തായിട്ട് പ്രാവുന്നത്. പിന്നെ ഗ്രിറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് മുട്ടത്തോട് കടന്നാക്ക് പിന്നെ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ഈ കല്ല് ചെങ്കല്ലിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ പ്രാവൾക്ക് ഗ്രിറ്റാക്കി കൊടുക്കാറുണ്ട്. സാധാരണയായിട്ട് ആ കഫക്കെട്ട് വരും. പിന്നെ സീസണിൻ്റെ സമയം ഒരു ഏകദേശം ഒരു നല്ല ചൂടുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ണസുഖം വരും. പിന്നെ ഈ അസ്ഥിരുക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ എല്ലു എല്ലൊരുങ്ങി പൊന്തി നിൽക്കുന്ന ഒരു ഇതുണ്ട്. ആ ഒരു അസുഖം വരുമ്പോഴാണ് പ്രാവുകൾ നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. കുറേയൊക്കെ നമ്മൾ ഭക്ഷണം കാര്യങ്ങളും നല്ല ഗോതമ്പൊക്കെ ഞാൻ കൊടുക്കണം തന്നെ ഗോതമ്പിലൂടെയാണ് കുറേ ഭക്ഷണത്തിലൂടെയാണ് അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ കൊടുക്കുന്ന സമയത്ത് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴുകിയിട്ട് ഉണക്കിയിട്ടാണ് പ്രാവുകൾക്ക് ഗോതമ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വല്ലാണ്ട് അസുഖങ്ങൾ വന്നിട്ടില്ല. പക്ഷെ വന്നാൽ തന്നെ അതിനുള്ള മരുന്ന് നോമാട്രോജിൽ വാങ്ങിയിട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് ക്ലിയർ ആവലുണ്ട്. ഇത് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തുളസിയും ഈ കഞ്ഞിക്കൂർക്കൊക്കെ കൊടുക്കാറുള്ളൂ, അല്ലാതെ കൂടുതൽ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു അതൊക്കെ ഇപ്പോൾ മഴ മഴ ഇല്ലാത്ത സമയത്ത് വെള്ളം ഇട്ട് കേടന്ന് പോയതാണ്. ഇവിടുന്ന് പ്രാവളെ തള്ളപ്രാവൾക്ക് തന്നെ കൂടുതലും നമ്മൾ ഹെൽത്തായിട്ടുള്ള ഫുഡുകൾ ഇവിടുന്ന് ഈ മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കും. മുരിങ്ങേൻ്റെ ഇലയൊക്കെ പ്രാവുകൾ തിന്നാറുണ്ട്. പുതുതായിട്ട് വരുന്നവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ പ്രാവിനെ വളർത്തുന്നതുകൊണ്ട് ദോഷവും കാര്യങ്ങളൊന്നും, പക്ഷെ എന്നാലും നമ്മൾ എന്ത് ജോലിയാണോ ചെയ്യണത് അതുമായി മുന്നോട്ട് പോയിട്ട് അതിൽ നിന്നും ഫ്രീ ടൈം ഉണ്ടെങ്കിൽ മാത്രം പ്രാവിനെ വളർത്തണം ഏറ്റവും നല്ലത്. അല്ലാതെ നമുക്ക് പണി ഒരു രാവിലെ തൊട്ട് ഒമ്പത് മണി മുതൽ രാത്രി വരെ പണിയുണ്ടെന്നുണ്ടെങ്കിൽ ആ ടൈമിലൊക്കെ പ്രാവിനെ ഒറ്റക്കാണ് വളർത്തണമെന്നുണ്ടെങ്കിൽ ആ ടൈമിലൊന്നും പ്രാവിനെ പറപ്പിച്ച് ട്രെയിനിങ് കൊണ്ടുവന്നിട്ട് പ്രാവ് ടൂർണമെൻറ്റിലേക്ക് വിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മെയിനായിട്ട് ടൈമാണ് ആവശ്യം. ടൈം ഉണ്ടെങ്കിലേ നമുക്ക് പ്രാവിനെ പറത്താനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ പ്രാവുകളെ. അല്ലാതെ നമ്മൾ വെറുതെ പ്രാവിനെ തിന്നാൻ കൊടുക്കുക, കൂട്ടിലാക്കുക, ഒരു ഷോക്ക് ഇങ്ങനെ വെറുതെ വളർത്തുക എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ നേരത്തിനനുസരിച്ച് നമ്മൾ പ്രാവിനെ പറപ്പിച്ച് കൂട്ടിലാക്കി തിന്നാൻ കൊടുത്ത് നിർത്തിയാൽ മതി.